ബാബുവേട്ടാ, ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം.
എന്താ പറയണ്ടേ, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ ഇത്രയും ഒരു നിറഞ്ഞ ആൾക്കാരെ കാണുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. സിനിമ ഞാൻ ഇന്നലെ ഒരു മൂന്ന് തിയേറ്ററിൽ കണ്ടു. അപ്പം മൂന്ന് തിയേറ്റർ, ഞാൻ കുറച്ച് നാളായി കോമഡി എന്നുള്ള സംഭവം ഇന്ന് കുറച്ച് മാറിയിരിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് തിയേറ്ററിലും ഒരേ സ്ഥലത്ത് ചിരി, ഒരേ സ്ഥലം. അപ്പോൾ അത് സവിത പോലുള്ള തിയേറ്ററിൽ കണ്ടു, ഫോറം മാളിലെ തിയേറ്ററിൽ കണ്ടു, എടപ്പള്ളിയിലുള്ള വനിത അവിടെ കണ്ടു. അപ്പോൾ ചിരിക്ക് പണ്ടൊക്കെ നമ്മളൊക്കെ സിനിമയിൽ വന്ന സമയത്ത് ഈ പറയുന്ന പോലെ മെട്രോയിലുള്ള ആളുകളുടെ ഓഡിയൻസിൻ്റെ ചിരിയും സാധാരണ തിയേറ്ററിലുള്ള ചിരിയും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. കാരണം മെട്രോയിലെ ആൾക്കാർ ചിരിക്കാൻ ഇത്തിരി പാടായിരുന്നു, I mean മാളിലൊക്കെ. പക്ഷെ ഇപ്പം അതൊക്കെ മാറി. ഇപ്പം എല്ലായിടത്തും ഭയങ്കര ഗംഭീരമായ ചിരി. അതുകൊണ്ട് ആ ഒരു നിറഞ്ഞ സന്തോഷത്തിലാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. പക്ഷെ ആ സന്തോഷത്തിൻ്റെ കൂടെ ഞാൻ എൻ്റെ ചെറിയ ദുഃഖം കൂടി പങ്കുവെച്ചോട്ടെ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ സിനിമയിൽ വന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോൾ എൻ്റെ മനസ്സിലാക്കുന്നൊരു വിഷമം, സിനിമയ്ക്ക് അല്ലെങ്കിൽ കലാകാരന് രാഷ്ട്രീയം, മതം, വർഗം, കൊടി ഇതൊന്നും പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. വളരെ തെറ്റാണ്. ഞങ്ങളുടെ സിനിമയിൽ Shane Nigam എന്നുള്ള ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾ മാത്രമല്ല ചെയ്യുന്നത്. ഒരു ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുവുണ്ട്, പണിക്കരുണ്ട്, ഈഴവരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിൽ പൈസ മുടക്കിയിരിക്കുന്ന സാന്ദ്രയുടെ പൈസയ്ക്ക് നിറമില്ല, കൊടിയില്ല, മതമില്ല, ഒന്നുമില്ല. അപ്പൊ അങ്ങനെ കാണരുത് ഒരിക്കലും കലാകാരനെ. അങ്ങനെ നിങ്ങളൊരു ഒരു കൊടിയുടെയോ മതത്തിൻ്റെയോ ഒന്നും കാണരുത്. എനിക്ക് വളരെ വിഷമത്തോടുകൂടി പറയാം, ഞാനത് ആരെയും വേദനിപ്പിക്കാൻ പറയുന്നതല്ല. എന്തെല്ലാം സ്റ്റേറ്റ്മെൻറ്റ്സാണ് ഇടുന്നത്, അത് തെറ്റാണ്. കലാകാരന്, സിനിമാക്കാരന് അല്ലെങ്കിൽ അത് അതൊരിക്കലും പാടില്ല, അവർക്കൊരിക്കലുമില്ല. ഇപ്പോൾ എന്തെല്ലാം വിവാദങ്ങളുണ്ടായി. unni, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ unni Mukundan എന്ന് പറയുന്ന ഞങ്ങളുടെ സുഹൃത്ത് ആദ്യമായി ഈ സിനിമയ്ക്ക് ബാബുച്ചേട്ടാ ഞാൻ എൻ്റെ ഞങ്ങളുടെ ട്രെയിലർ അയച്ചു കൊടുത്തു ഉണ്ണിക്ക്. ഉണ്ണിയോട് ചോദിച്ചറിയാം, unni വോയിസ് മെസ്സേജ് എനിക്ക് അയച്ചു, ബാബുച്ചേട്ടാ ഒരു സോൾട്ട് ആൻഡ് പെപ്പറിൻ്റെ ഫീൽ അടിക്കുന്നുണ്ട് ബാബുച്ചേട്ടാ എന്ന് പറഞ്ഞ ആളാണ് unni Mukundan. ആ unni Mukundan അവർ തമ്മിൽ ഞങ്ങൾ കലാകാരന്മാരെ തെറ്റിക്കാൻ നിങ്ങൾ നോക്കണ്ട, നടക്കില്ല. അത് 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 ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. ഇനി എൻ്റെ പുറകിൽ എന്തെല്ലാം വിവാദങ്ങളുണ്ടായാലും വിഷമത്തോടുകൂടി പറയുകയാണ്, അത് പാടില്ല. ഞങ്ങൾക്ക് തരുന്ന സ്ക്രിപ്റ്റ് എന്താണോ, ഞങ്ങൾ എന്തിനാണോ നിയോഗിച്ചിരിക്കുന്നത്, അത് പറയാൻ, അത് പ്രവർത്തിക്കാൻ, അത് അഭിനയിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. ഞങ്ങൾ അതിനുള്ള തുക വാങ്ങിയിരുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങളങ്ങനെ കൂട്ടരുത്.
ഒരിക്കലും അതൊരു വിഷമത്തോടു കൂടി ഞാൻ ഈ ഒരു ഞാൻ ഈ ചിരിയും സന്തോഷത്തിൻ്റെ ഇടയിൽ എൻ്റെ ഒരു വിഷമം പങ്കുവയ്ക്കുകയാണ്. ഞാനിത് എല്ലാവരോടും കൂടി പറഞ്ഞു. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് mammookka പോലും പറഞ്ഞു, ഇപ്പോൾ നമുക്കൊരു തമാശ പറയണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരാളോട് എന്തെങ്കിലും പറയണമെങ്കിൽ അവൻ്റെ ജാതിയും മതവും കൊടിയും രാഷ്ട്രീയവും ഒക്കെ നോക്കേണ്ട അവസ്ഥയായി. പാടില്ല, ഞങ്ങളെ വെറുതെ വിടു പ്ലീസ്. ഇത് മാത്രം ഞാൻ പറയുകയാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട്. Thank you.
Thank you ബാബുട്ടാ. ബാബുട്ടൻ പറഞ്ഞത്.